സംസ്ഥാന വിവരാവകാശ കമ്മിഷണർ എ അബ്ദുൽ ഹക്കീം കാസർഗോഡ് കളക്ടറേറ്റിൽ തെളിവെടുപ്പ് നടത്തി. സർക്കാർ ഓഫീസിലെ വിവരങ്ങൾ പൗരന്മാർക്ക് നൽകുന്നതിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ വിമുഖത കാണിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഇന്ന് കാസർഗോഡ് ജില്ലയിൽ പരിഗണിച്ച പത്ത് കേസുകളിൽ മിക്കവയും വിവരം ഓഫീസിലുണ്ടായിട്ടും കൊടുക്കാതിരുന്നതാണ്. അത്തരം വിവരങ്ങൾ കമ്മീഷന്റെ സാന്നിധ്യത്തിൽ തൽക്ഷണം വാങ്ങി നൽകാനും നൽകേണ്ടി വന്നു. ഈ പ്രവണത ഇത് കാണിക്കുന്നത് വിവരം ഫയലിൽ ഉണ്ടായിരുന്നു, അത് കൊടുക്കാൻ ഓഫീസർമാർ സന്നദ്ധരായിരുന്നില്ല എന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വിവരം നൽകാതിരുന്നവർ ഇനിയും ഇത്തരം സമീപനവുമായി മുന്നോട്ട് പോയാൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ കൂടി പ്രതീക്ഷിച്ചു കൊള്ളണം എന്നാണ് കമ്മീഷന് പറയാനുള്ളത്. ഉദ്യോഗ നിയമനങ്ങളിൽ ഹാജരാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സാധാരണ ഇഷ്ടക്കാരെ നിയമിക്കുകയും ബാക്കിയുള്ളവർക്ക് ആ നിയമിക്കപ്പെട്ട കാൻഡിഡേറ്റിന് താഴെ ലഭിച്ച മാർക്കിന് താഴെ കുറേ മാർക്കുകളുടെ ടോട്ടൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത് ലിസ്റ്റ് ഇടുന്ന പ്രവണതയുണ്ട്. എന്നാൽ ഓരോ കാൻഡിഡേറ്റിനും, ഓരോ ഉദ്യോഗാർത്ഥിക്കും ഓരോ സെഗ്മെൻറ്റിലും കിട്ടിയ മാർക്കും ആ മാർക്കിന്റെ ടോട്ടലിലേക്ക് എത്തിയതിന്റെ വിശദീകരണവും അഥവാ സ്പ്ലിറ്റ് ഡീറ്റെയിൽസും അവർക്ക് ലഭിക്കാൻ അർഹതയുണ്ട്. അത് കൊടുക്കുക തന്നെ വേണം. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഒരു കാൻഡിഡേറ്റിന് ഇങ്ങനെ അർഹമായ മാർക്ക് ലഭിച്ചില്ല എന്ന പരാതിയിൽ ആ, കമ്മീഷൻ നേരത്തെ അങ്ങനെ വിധിക്കുകയും ആ സ്പ്ലിറ്റ് ഡീറ്റെയിൽസ് അവർ ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേ കേസ് തന്നെ കുസാറ്റിലുണ്ടായിട്ടുണ്ട്. കുസാറ്റിലും ആ, ആ കാൻഡിഡേറ്റിന് കിട്ടിയ മാർക്കിന്റെ സ്പ്ലിറ്റ് ഡീറ്റെയിൽസ് ലഭ്യമാക്കിയിട്ടുണ്ട്. കമ്മീഷൻ ഇടപെട്ടാണ് ലഭ്യമാക്കിയത്. അതുപോലൊരു പ്രശ്നമാണ് കാസർഗോഡ് ജില്ലയിൽ ഇന്നുണ്ടായത്. സ്ഥാപനത്തെക്കുറിച്ചോ സ്ഥാപനത്തിന്റെ മേധാവികളെക്കുറിച്ചോ ഇപ്പോൾ നമ്മൾ മീഡിയയിൽ പറയുന്നില്ല. പക്ഷേ അവർ സ്പ്ലിറ്റ് ഡീറ്റെയിൽസ് കൊടുക്കണം എന്ന് തന്നെ നമ്മൾ ഉത്തരവായിട്ടുണ്ട്. വിവരാവകാശ നിയമത്തിന്റെ സെക്ഷൻ നാലിൽ പറയുന്നതനുസരിച്ച് എല്ലാ ഓഫീസുകളും അവിടെവിടെയുള്ള വിവരങ്ങൾ സ്വമേധയാ പബ്ലിഷ് ചെയ്യണമെന്നാണ്. അങ്ങനെ പബ്ലിഷ് ചെയ്യാത്തവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ അടുത്ത സമയത്ത് വീണ്ടും കമ്മീഷണറോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വമേധയാ വിവരം കൊടുക്കണമെന്ന് പറയുന്ന സാഹചര്യം ഉള്ളപ്പോൾ തന്നെ ഫയലിലുള്ള വിവരം കൊടുക്കാതിരിക്കുകയും കൊടുക്കാൻ നിർദ്ദേശിച്ചിട്ട് പിന്നെയും കൊടുക്കാതിരിക്കാനുള്ള മാർഗം എന്താണെന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നവരെ മാതൃകാപരമായി ശിക്ഷിക്കുക തന്നെ ചെയ്യും.